അസ്സലാമു അലൈക്കും. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. നമ്മൾ പെൺകുട്ടികളെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ കാലത്തല്ല, എന്റെയൊക്കെ ചെറുതിലെന്ന് വെച്ചാൽ പഠിപ്പിക്കാനൊന്നും വലിയ താല്പര്യപ്പെടാത്ത ഒരു ജനറേഷന്റെ കാലത്തായിരുന്നു നമ്മുടെയൊക്കെ ജീവിതം കേട്ടോ. നമ്മുടെയൊക്കെ ബാല്യ കൗമാര യൗവന കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു കാലഘട്ടത്തായിരുന്നു. എന്ന് വെച്ചാൽ തൊണ്ണൂറുകളിൽ നിങ്ങൾക്കറിയാം. എനിക്ക് അനുഭവത്തിന്റെ ഒരു ഇതിൽ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയാം, ഞാൻ ഇപ്പൊ എൻ്റെ മക്കളെ ഞാൻ വിചാരിക്കാറുണ്ട് ഇൻഡിപെൻഡന്റ് ആക്കണം അവരെ, അവർക്കൊരു ജോലി നേടിയല്ലാതെ വിവാഹം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തരുത് എന്നുള്ളത് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്താ പറയുക, അതിന് അതിനെ മുന്നോട്ടുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെ എൻ്റെ മക്കളെ ഭാവി നല്ല കെട്ടുറപ്പുള്ളതാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ പ്രയത്നിക്കുന്നുണ്ട്. അതൊരു ഭാഗത്ത്, അത് നമ്മുടെ അനുഭവം കൊണ്ട് നമ്മൾ പാഠം പഠിച്ചിട്ട് ഇരിക്കുന്നതാണ്. എനിക്കിതിലൂടെ നിങ്ങളോട് എന്താണെന്നറിയോ പറഞ്ഞു തരാനുള്ളത്, ഏത് പേരൻസ് ആയിക്കഴിഞ്ഞാലും ഇനി എത്ര തന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ആ അവളെ പിന്നെ നല്ല മൊഞ്ചുള്ള കുട്ടികളെ കണ്ടാൽ അവളെ ഞങ്ങൾ പഠിപ്പിച്ചോളാം, അവളെ ഞങ്ങൾ ജോലിക്ക് അയച്ചോളാം. എൻ്റെ അനുഭവത്തിൽ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവളെ ഇതേ ഇതിൽ എങ്ങനെയാ അവളോട് എല്ലാം അവളെ ഇഷ്ടത്തിന് എല്ലാത്തിനും സമ്മതം ആണ് എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ചു കേട്ടോ. അവൾ ബി കോം ഏറ്റവും പഠിച്ചിട്ടുണ്ട്, പിന്നെ ജോലിയും എല്ലാം ഉള്ള ഒരു പെൺകുട്ടിയായിരുന്നു. പക്ഷെങ്കിൽ കല്യാണം കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് പിറ്റത്തെ കൊല്ലം പ്രഗ്നൻ്റ് ആയി, കുട്ടികളായി. ഇപ്പൊ കുട്ടികൾ രണ്ട് മൂന്ന് കുട്ടികളായി, എല്ലാം സെറ്റിൽഡായി. എന്നിട്ടും എന്നിട്ടും ജോലിക്കയക്കാനും സമ്മതമല്ല എന്നുള്ളത്. അപ്പൊ അത്ര കാലം അവരെ ഉമ്മയും ഉപ്പിയും കഷ്ടപ്പെട്ട് പൈസ ചെലവാക്കി ഈ കുട്ടി പോയി പഠിച്ച്, ഈ പെൺകുട്ടി പോയി പഠിച്ചതൊക്കെ വെള്ളത്തിലായില്ലേ എന്നുള്ളതാണ്. നമ്മൾ വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈക്വാ ഈക്വാലിറ്റിയാണ് ഇവിടെ, അല്ലെ, അങ്ങോട്ടും കൊണ്ട്. പക്ഷെ അതൊന്നും ആരും കണക്കാക്കൂല. പുരുഷനാണ്, പുരുഷ മേധാവിത്വമാണ്. ഞാനൊരു ഫെമിനിസ്റ്റ് ഒന്നും അല്ല കേട്ടോ, പക്ഷെ അങ്ങനെയാണ് സൊസൈറ്റിയിൽ അങ്ങനെയാണ് കാണുന്നത്. എന്ന് വെച്ചാല് പുരുഷൻ പറയുന്നത് കേൾക്കുക, സ്ത്രീ പറയുന്നതല്ല, പുരുഷനാണ് മുൻഗണന, അല്ലെ. ഞാൻ പറയുന്നത് കേട്ടിട്ട് അടങ്ങി ഒതുങ്ങി ജീവിച്ചോ എന്നുള്ളൊരു നിലപാടായിരിക്കും കല്യാണം കഴിഞ്ഞാൽ. അത് കഴിയുന്ന ആ കല്യാണം കഴിയുന്നവരെ അവർ പല വാഗ്ദാനങ്ങളും നൽകും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നീ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കേണ്ടവളാണ്, എൻ്റെ മക്കളെ പ്രസവിച്ച് എനിക്ക് വെച്ചുണ്ടാക്കി തന്ന് എൻ്റെത് അലക്കി ഇസ്തിരിയിട്ട് തന്ന് എന്നെ നോക്കി മിണ്ടാണ്ട് ഇവിടെ ഇരുന്നോ എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് മാറും, അല്ലെ. ഒട്ടുമിക്ക കുടുംബിനികളും അങ്ങനെ ഒതുങ്ങുന്നവരാണ്, അല്ലെ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എത്ര വാഗ്ദാനം തന്നു കഴിഞ്ഞാലും, എത്ര വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാലും ഒരു പെൺകുട്ടി നല്ലോണം പഠിച്ചിട്ട് ഏൺ ചെയ്യുന്ന നല്ലൊരു ഇൻഡിപെൻഡന്റ് ആവണം ഏതൊരു പെൺകുട്ടിയും. നിങ്ങൾക്ക് പല മാതിരി വാഗ്ദാനങ്ങൾ തരും, കൈ വെള്ളയിലിട്ട് നടക്കും എന്ന് പറയും. ഒരിക്കലും വീണു പോവരുത്. എനിക്കത്ര മാത്രമേ പറയാനുള്ളൂ, ഒരിക്കലും വീണു പോവരുത്. കാരണം ഇവര് ഇവർക്ക് മടുക്കുമ്പോൾ നമ്മളെ ചവിട്ടി പുറത്താക്കുന്ന അവസ്ഥയിൽ, ആ അവസരത്തിൽ നമ്മൾ ഒന്നും അല്ലാണ്ടായി പോവരുത്. മനസ്സിലായില്ലേ? ഏഹ് നമ്മൾ ഇൻഡിപെൻഡന്റ് ആയെങ്കിൽ എന്താണ്, ഒരാളെ നമുക്ക് വകവെക്കണ്ട, ഒരാളെ അടിമത്തം നമ്മൾ സ്വീകരിക്കേണ്ടി വരൂല. ഒരാൾക്ക് ഭാരം ആവാതെ അടിമത്തം പോയിട്ട് നമ്മൾ ഒരാൾക്ക് ഭാരമാവുക എന്നുള്ളതിനേക്കാൾ വലിയൊരു വേദന നമുക്ക് വേറെയില്ല, അല്ലേ? നമ്മുടെ മരണം വരെയും നമ്മൾ ഒരാൾക്ക് ബാധ്യതയും ഭാരവും ആവാതിരിക്കുക എന്നുള്ളതാണ് ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നത്. ഏ അത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ നമ്മുടെ കൂടപ്പിറപ്പുകളായിക്കോട്ടെ, ആരായിക്കോട്ടെ, കല്യാണമൊക്കെ രണ്ടാം ചോയ്സാണ്, രണ്ടാമത്തെ ഒരു ചോയ്സാണ് വിവാഹം എന്ന് പറയുന്നത്. ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്തിനാണെന്ന് അറിയാവോ? നമ്മൾ നല്ലൊരു ജോലി വാങ്ങുക, പഠിച്ചിട്ട് നല്ലൊരു ജോലി വാങ്ങുക, നല്ല ഏൺ ചെയ്യുന്ന നല്ലൊരു ഇൻഡിപെൻഡന്റ് ആവുക എന്നൊക്കെ ഉള്ള ഒരു കൺസെപ്റ്റിലേക്ക് സ്ത്രീകൾ പെൺകുട്ടികൾ മാറണം എന്നുള്ള. ഇപ്പോൾ ഒട്ടുമിക്ക പെൺകുട്ടികൾക്കും പാഠം പഠിച്ചതിൻ്റെ അവസരത്തിൽ എല്ലാവരും ഇപ്പൊ ഒന്നും അധികം പെൺകുട്ടികളെ കിട്ടാനില്ലല്ലോ വിവാഹത്തിന്. എല്ലാവരും പറയുന്നത് എന്താണ്, ഞങ്ങൾക്ക് ജോലി വേണം, ഞങ്ങൾ പഠിക്കട്ടെ, ഞങ്ങൾ ജോലി നേടട്ടെ, ഇൻഡിപെൻഡന്റ് ആവട്ടെ എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. ഏഹ് അപ്പൊ അവര് സ്റ്റഡി ചെയ്യാൻ, അവർ പഠിക്കാൻ എല്ലാത്തിനും മുൻഗണന കൊടുക്കുന്ന ഒരു കാലഘട്ടം, ഒരു ജനറേഷനാണ് ഇപ്പോൾ വരുന്നത്. എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇത് ഒരുപാട് വഞ്ചിക്കപ്പെടുന്നതിന് അല്ലെങ്കിൽ പീഡനം, ഗാർഹിക പീഡനത്തിന് ഒക്കെ ഒരു തരത്തിൽ ഒരു പരിധി ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. കാരണം നമ്മൾ സ്ത്രീകൾ എത്ര പഠിച്ചു കഴിഞ്ഞാലും ആ അവളെ അടുക്കളയിൽ ഒതുങ്ങേണ്ടവളല്ലേ എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു മുൻകാലങ്ങളിൽ. പക്ഷെ അതിനൊക്കെ ഒരു അറുതി ഇപ്പൊ വന്നിട്ടുണ്ട്. പിന്നെ സ്ത്രീകൾ പഠിച്ചിട്ട് ഒരു സ്ത്രീ ചെയ്യുന്നത് അടുക്കളയിലായിക്കോട്ടെ, ഒരു ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു സ്ത്രീക്കേ സാധിക്കുള്ളൂ. ഒരു പുരുഷനെ എത്ര തല കുത്തി മറിഞ്ഞാലും സാധിക്കൂല. അത് പുരുഷനെ അതിനുള്ളൊരു കഴിവ് പടച്ചോൻ കൊടുത്തിട്ടില്ല എന്നുള്ളത് തന്നെ വേണം പറയാൻ. കാരണം അവർ പുറത്തു പോയിട്ട് അവർക്ക് ജോലി ജോലി ചെയ്ത് വരിക, വരുമ്പത്തേക്ക് അവർക്ക് വേണ്ടുന്ന ഫുഡുകൾ ആയിക്കോട്ടെ, എല്ലാം അവർ അവർ വരുമ്പത്തേക്ക് അവരുടെ ഡ്രസ്സ് ആയിക്കോട്ടെ, അവർക്കുള്ള ഫുഡ് ആയിക്കോട്ടെ, അവർക്ക് വേണ്ട ബാക്കി കാര്യങ്ങളായിക്കോട്ടെ, ഇതെല്ലാം ഭാര്യ ചെയ്തു കൊടുക്കണം. നേരെ മറിച്ച് ഒരു ജോലിയുള്ള ഒരു ഭാര്യയാണെങ്കിൽ നേരം വെളുത്ത് കഴിഞ്ഞാൽ അടുക്കളയിലുള്ള ഭക്ഷണം മുതൽ പിടിച്ചിട്ട് ചെറിയ മക്കളുണ്ടെങ്കിൽ അവരെ നോക്കലായിക്കോട്ടെ, വീട് വൃത്തിയാക്കലായിക്കോട്ടെ, എല്ലാം കംപ്ലീറ്റ് ചെയ്ത് അതിനുശേഷം പുറത്തു പോയി ജോലിയും ചെയ്ത് ജോലി കഴിഞ്ഞ് വീണ്ടും വന്ന് വീട്ടിലത്തെ ജോലിയും ചെയ്യുന്ന സ്ത്രീകളുണ്ട്.
അത് നിങ്ങൾ മനസ്സിലാക്കണം. നേരെ മറിച്ച് ഒരു പുരുഷൻ ജോലി കഴിഞ്ഞ് വൈകുന്നേരം വരുമ്പോൾ അവന്റെ ഷോക്സ് ഊരി കൊടുക്കാനും അവന്റെ വിയർപ്പ് തുടച്ചു കൊടുക്കാനും അവന്റെ ഡ്രസ്സ് എടുത്തു കൊടുക്കാനും അവൻക്ക് ഭക്ഷണം മേശപ്പുറത്ത് എത്തിച്ചു കൊടുക്കാനും ഒരു ഭാര്യ ഉണ്ടാവും. ഈ ഭാര്യക്കാരുണ്ട്, എത്ര ഭർത്താക്കന്മാർ ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത്, നമുക്ക് ഇനിയിപ്പം നമ്മൾക്ക് കുറച്ച് ഗോൾഡ് തന്നിട്ട് നമ്മളെ കല്യാണം കഴിക്കും, അത് അവരെ ആവശ്യത്തിന് എടുക്കും, കഴിഞ്ഞു, തീർന്ന്. പക്ഷെ ലൈഫ് ലോങ് നമുക്ക് വേണ്ടത് എന്താണ്? നല്ലൊരു ജോലി തന്നെയാണ്. അതിന് നമ്മൾ പഠിച്ചിട്ട് മുന്നേറുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. നമ്മൾ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും എന്തെങ്കിലും പഠിച്ചിട്ട് പോട്ടെ, ഒരു ബിസിനസ് ആയിക്കോട്ടെ. ഇനിയിപ്പോ പഠിച്ചിട്ട് ഒരു സർക്കാർ ജോലി അല്ലെങ്കിൽ കൂടിയിട്ട് നമ്മൾക്കൊരു ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ, ഇന്നത് എന്നില്ല ജോലിക്ക്. മെയിനായിട്ട് സ്ത്രീകൾ എന്താവണം? എന്തെങ്കിലും ഒരു ജോലി, ഒരു ഒരു പത്ത് രൂപ ഒരു മാസം ഒരു പത്തിരുപത് രൂപയെങ്കിലും സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ജോലി അത് നേടിയെടുക്കണം സ്ത്രീകൾ. അവിടെയാണ് അവരുടെ വിജയം. എന്നാ പിന്നെ ഒരാളെ നമുക്ക് ഒരാളെ അടിമത്തം നമുക്ക് സ്വീകരിക്കേണ്ടി വരൂല, ഒരാളോട് കണക്ക് പറയേണ്ടി വരൂല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അതാണ്, ഒരാളോട് നമുക്ക് കണക്ക് പറയണ്ട, അല്ലേ? ഏ നീ ഞാൻ ഇത്ര തന്നിട്ടുണ്ടായിരുന്നല്ലോ, നീ എന്ത് ചെയ്തു അത് എന്നുള്ള ചോദ്യങ്ങൾ വരും. അപ്പൊ ഒരിക്കലും നമ്മൾ എന്താവാൻ പറ്റൂല, മറ്റുള്ളവരുടെ അധീനതയിൽ. സ്നേഹത്തിന്റെ നല്ല സ്നേഹ നിമിഷങ്ങളിൽ നമ്മൾ പങ്കുവെക്കും, നീ എന്റേതല്ലേ, എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതല്ലേ എന്നെല്ലാം പറയും. നേരെ തിരിച്ചായിരിക്കും. കുറച്ച് ഇതെല്ലാം കെട്ടടങ്ങിയിട്ട് എല്ലാം ആറി തണുത്തിട്ട് കുറച്ച് പഴകി തുടങ്ങിയാൽ പറയും, നീ ആ പണം എന്തു ചെയ്തു, എങ്ങനെ ചിലവഴിച്ചു. അപ്പൊ നമുക്ക് ഉത്തരമില്ലാണ്ടായി പോകും. അപ്പോ നമ്മുടെ കയ്യിൽ ഒരു ഏണിങ്സ് ഉണ്ടെങ്കിൽ നമുക്കൊരാളോടും കണക്ക് പറയേണ്ട ഒരു കാര്യമില്ല, അല്ലെ? ഇതൊക്കെ ഞാനൊക്കെ എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ചൊരു പാഠം തന്നെയാണ് കേട്ടോ. മാഷാ അല്ലാ, ഞാൻ ഇപ്പോൾ ചെറുമാതിരിയൊക്കെ ഞാൻ ഏൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ എന്താ എന്നുള്ളതൊന്നും നിങ്ങളോട് ഞാൻ പറയുന്നില്ല. പിന്നെ എനിക്ക് മൂന്ന് പെൺകുട്ടികളുണ്ട് ഇവിടെ. ഞാൻ ഇപ്പോൾ തന്നെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട്, എന്ത്, വിവാഹമല്ല, വിവാഹത്തിനല്ല പ്രയോറിറ്റി കൊടുക്കേണ്ടത്, നമ്മൾ ജോലിക്കാണ്, പഠിത്തത്തിനാണ്. നമ്മൾ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങുക എന്നുള്ളതാണ്. ഏതൊരു സ്ത്രീയും ഏതൊരു പെൺകുട്ടിയും, ഞാൻ വീണ്ടും പറയുന്നു, ഇൻഡിപെൻഡന്റ് ആവണം. ഒരിക്കലും കല്യാണത്തിന് മുതിരരുത്. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഒരു ജോലി എന്നുള്ളൊരു സ്വപ്നം നിങ്ങൾ അത് നേടിയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരെ മാത്രം നിങ്ങൾ കല്യാണം കഴിക്കുക. അല്ലെങ്കിൽ വേണ്ട, നമ്മൾ സിംഗിളായിട്ട് ജീവിക്കുന്ന നല്ല നല്ലതാണെങ്കിൽ, നല്ല നിലയിൽ ജീവിക്കുന്നതാണെങ്കിൽ നമ്മൾ ഒരാൾക്ക് ബാധ്യതയാവാതെ നമ്മളെ കൊണ്ടും കഴിയുന്ന നമ്മുടെ കുടുംബത്തിനും ചെലവാക്കാൻ. അതിപ്പം കല്യാണം കഴിഞ്ഞാലും ഭർത്താവ് ചെലവാക്കുന്ന പോലെ തന്നെ ഈക്വലായിട്ട് ഭാര്യയും ചെലവാക്കിയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരാളോട് കണക്ക് പറയണ്ട. ഒരാളെ എന്താ പറയാ അധീനതയിലല്ല എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് ജീവിക്കാം എന്നുള്ളതാണ്. ടെൻഷൻ ഒഴിവായി കിട്ടും എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റായി രേഖപ്പെടുത്തൂ. വീണ്ടും വരാം.